Hello my beautiful beautiful people. അപ്പം കുറേ പേര് എനിക്ക് മെസ്സേജ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, Dude എന്ത് പറ്റി, Dude പുറത്ത് വരുന്നുണ്ടോ എന്നൊക്കെയുള്ളത്. ഇല്ല, Dude ഇപ്പം ഓക്കെയാണ്, എന്തായാലും പുറത്തൊന്നും വരുന്നില്ല. കുറേ പേര് വീഡിയോ ഇട്ടിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു, സായി പുറത്ത് വരുന്നു അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ടില്ല. സോറി, എന്താ പറയാ, കുറച്ച് ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്, ബട്ട് വർക്കൗട്ട് ചെയ്തിട്ടില്ല. Dude ഇപ്പം സ്റ്റിൽ ബിഗ് ബോസ് ഹൗസിനകത്താണ് ഉള്ളത്. അപ്പൊ ഞാൻ ബിഗ് ബോസ് കണ്ടോണ്ടുണ്ടായിരുന്നു, റിവ്യൂ ചെയ്യാനുള്ള മടി കൊണ്ടാണ് ഞാൻ ചെയ്യാണ്ടിരുന്നത്. എന്തായാലും അടിപൊളിയായിട്ട് എങ്ങനെയാണോ അവർ കണ്ടിന്യൂ ചെയ്തുകൊണ്ടുണ്ടായിരുന്നത് അതുപോലെ തന്നെയാണ് കണ്ടിന്യൂ ചെയ്ത് പോകുന്നുള്ളത്. ഗബ്രികളും ജുബ്രികളും ചുക്രികളും മാത്രമേ അതിനകത്ത് വരുന്നുള്ളൂ. പിന്നെ ഈ ജാസ്മിൻ ഗബ്രി ഇഷ്യൂവിൽ വീഡിയോ ചെയ്യുന്ന എല്ലാവരുടെ വീഡിയോയുടെ താഴത്ത് ഞാൻ കണ്ടിട്ടുള്ള കോമൺ ആയിട്ടുള്ള ഒരു കോമെന്റ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, പിന്നെ നിങ്ങൾ എന്ത് നിങ്ങൾക്ക് വേറെ ഒരു ഓപ്ഷൻ വേറെ ഒരു ടോപ്പിക്കും ഇല്ലേ ബിഗ് ബോസിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഈ ജാസ്മിൻ ഗബ്രി മാത്രമേ ഉള്ളൂ, കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതൊക്കെ നിങ്ങൾ ഞാൻ മുന്നേ പറഞ്ഞ ബോസണ്ണനോട് പോയി പറയണം. ബോസണ്ണൻ ആകെ ഇവരെ മാത്രമേ പുറത്ത് കാണിക്കുന്നുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ മൊണ്ണകള്. ഏ പിന്നെ നിങ്ങൾ ഇനി എത്ര സ്ക്രീൻ സ്പേസ് എടുത്തിട്ടും കോണ്ടന്റ് ഉണ്ടാക്കിയിട്ടും കാര്യമൊന്നുമില്ല, ബാക്കിയുള്ളവരോടാണ്. അതിനകത്ത് ആകെ ഇവര് ഇവരെ മാത്രമേ ഫോക്കസ് ചെയ്ത് കാണിക്കുന്നുള്ളൂ. പിന്നെ പുറത്തിറങ്ങിയിട്ടുള്ള അഭിഷേക് ജയദീപ് പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. Dude പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തുകൊണ്ട് കുറെ പേരുടെ ക്വസ്റ്റ്യൻ ആയിരുന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പിന്നെ എന്തുകൊണ്ട് സീക്രട്ട് ഏജന്റ് നമ്മളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്ന കാറിലിരുന്നിട്ടുള്ള സീക്രട്ട് ഏജന്റും ബിഗ് ബോസിനകത്തുള്ള സീക്രട്ട് ഏജന്റും രണ്ടും രണ്ടാണല്ലോ, ആള് ഭയങ്കരമായിട്ട് പുലി പൂച്ചയായി എന്നൊക്കെയുള്ള രീതിയിൽ. അപ്പൊ Dude അതിന് പറഞ്ഞിട്ടുള്ള കാര്യം എന്താ വെച്ചാൽ, പുറത്ത് എനിക്ക് ഭയങ്കര നെഗറ്റീവാണ്, അത് ഞാൻ അങ്ങനെയല്ല, എന്റെ ക്യാരക്ടർ അതല്ല, ഇതാണ് എന്റെ ഒറിജിനൽ ക്യാരക്ടർ എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ബിഗ് ബോസിൽ വന്നതും ഇങ്ങനെ നിൽക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ മുന്നേയും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ബിഗ് ബോസിൽ കാണുന്ന പോലെയാണ് ഏകദേശമൊക്കെ Dude. ഓക്കെ, വിഷയങ്ങളെ കുറിച്ച് സംസാരിക്കുന്നതൊക്കെ ഓക്കെയാണ്, എന്നാലും ആളുടെ വേറൊരു ഫേസ് എന്ന് പറയുന്നത് ആ ബിഗ് ബോസിൽ കാണുന്നത് തന്നെയാണ്. ഭയങ്കര കാം ആൻഡ് ക്വയറ്റ് ആണ്. എന്തെങ്കിലും ഒരു അത്രയും എക്സ്ട്രീം ആയിട്ടുള്ള അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇഷ്യൂ വരുന്ന സമയത്ത് മാത്രം ഇടപെടുക എന്നുള്ള രീതിയിലാണ്. പക്ഷെ അത് ആ ഇഷ്യൂസ് വരുമ്പോഴും ഇടപെടുന്ന ഞാൻ കണ്ടിട്ടില്ല. ബട്ട് ഇന്നലെ ആണെന്ന് തോന്നുന്നു നോറയും ജിൻഡോ ചേട്ടനും തമ്മിലുള്ള ഒരു കൈ കെട്ടിയിട്ടുള്ള പരിപാടിനകത്ത് അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആൻഡ് അത് അടിപൊളിയായിരുന്നു. പക്ഷെ പറയേണ്ടടുത്ത് പറയുന്നേ ഇല്ല എന്നും ഞാൻ പറയുന്നില്ല. നമ്മൾ ബാക്കിയുള്ള അതിൽ നിന്ന് പുറത്തിറങ്ങിയ കോണ്ടസ്റ്റൻസ് ഒക്കെ പറയുന്നത് പോലെ പല സാധനങ്ങളും പുറത്ത് വരുന്നില്ല. ഓക്കെ, കുറെ സാധനങ്ങൾ എഡിറ്റ് ചെയ്തിട്ടാണ് പുറത്തേക്ക് വരുന്നുള്ളത്. സോ അങ്ങനെ വിട്ടുപോയ കുറെ സാധനങ്ങൾ ഉണ്ടാവുമായിരിക്കും. പിന്നെ അഭിഷേക് പറഞ്ഞ വേറൊരു കാര്യമുണ്ട്, ജാസ്മിൻ്റെ അടുത്ത് നിനക്ക് പുറത്ത് നെഗറ്റീവ് ആണെന്ന് അറിഞ്ഞിട്ടും നിങ്ങൾ എന്തുകൊണ്ട് ഇത് കണ്ടിന്യൂ ചെയ്ത് പോകുന്നു എന്ന് ചോദിക്കുമ്പോൾ അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പെട്ടെന്ന് ഞാൻ നിർത്തി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതെന്റെ ഗെയിമാണെന്നും ഞാൻ ഗെയിമിന് വേണ്ടി ഉപയോഗിച്ചതാണെന്നും മനസ്സിലാവും, അതുകൊണ്ടാണ് ഞാനത് നിർത്താത്തത് എന്നൊക്കെ പറഞ്ഞ ഒരു സാധനങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പിന്നെ നോറ ജിൻഡോ ചേട്ടൻ ആ ഒരു സാധനം കിടിലനായിരുന്നു. ജിൻഡോ ചേട്ടൻ എന്തായാലും സൂപ്പറായി, കാരണം അത് ഇറിറ്റേറ്റ് ചെയ്യാൻ വേണ്ടി തന്നെയാണ് ബിഗ് ബോസ് അങ്ങനെ ഒരു സാധനം കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഗബ്രിയും ജിൻഡോ ജിൻഡോ ചേട്ടനും കൂടെ ആ ഒരു ബ്രഷ് അത് സൂപ്പറായിരുന്നു, അവരുടെ കോർഡിനേഷനും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു. പിന്നെ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ബോംബ് എറിയുന്ന ടാസ്കിലൊക്കെ ജാസ്മിൻ ഗബ്രീനെ ഭയങ്കരമായിട്ട് എന്താ പറയാ അടിയും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. കൂടെ നിൽക്കുന്നവന്റെ കുതികാല് വെട്ടുന്നവനാണ് നീ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ജാസ്മിൻ. അത് കഴിഞ്ഞിട്ട് ഒരു ഉളുപ്പും ഇല്ലാണ്ട് ഉസുറും പുളിയും നാണും മാനും മര്യാദയും ഇല്ലാണ്ട് ഗബ്രി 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 ഗബ്രീന്റെ വയ്യെ പോയി. ഓനോ നിനക്ക് ഡയലോഗ് മാത്രല്ലേ ഉള്ളൂ ഗബ്രി. ഏ പിന്നെ പോയി ജാസ്മിൻ, എനിക്ക് ഞാൻ പൊളിഞ്ഞിരി, എന്റെ വായിന്ന് വല്ലതും വരും. ഇതല്ലാണ്ട് എനിക്ക് വേറൊന്നും പറയാനില്ലേ ഗബ്രി? എല്ലാവരും നീ തന്നെയാണല്ലോ പറയുന്നേ. ഞാൻ എന്റെ വായിന്ന് വല്ലതും കേൾക്കാം, എന്റെ വാ എന്നെ പൊളിഞ്ഞിരിക്കും. നിന്നെ പൊളിയുന്നൊന്നും നമ്മൾ കാണുന്നില്ലല്ലോ മോനെ. എന്നിട്ട് ഉം പിന്നെ നാഴികക്ക് നാൽപ്പത് വട്ടം പൊളിഞ്ഞിരിക്കുകയാണ്, എന്റെ വായിന്ന് വല്ലതും കേൾക്കും, എന്റെ വായിന്ന് വല്ലതും കേൾക്കും എന്ന് പറയുമ്പോൾ ഇവളെന്തിനാണ് അതിന് അത് ഇവന്റെ പിന്നാലെ പോകുന്നത്? അങ്ങനെയല്ല ഇങ്ങനെയല്ല, ചക്കയല്ല മാങ്ങയല്ല തേങ്ങയല്ല ഗബ്രി, പിന്നെ ചക്ക അങ്ങനെ മിണ്ട് ഗബ്രി, നീ മിണ്ടാണ്ടിരിക്കും എനിക്ക് അങ്ങനെയാണ് ഗബ്രി, ഇങ്ങനെയാണ് ഗബ്രി, ചക്കയാണ് ഗബ്രി, മാങ്ങ. അപ്പൊ ഇവനോ ഉം ഇവൻ ഇവളെ ഇനി പറയാനൊന്നും ബാക്കിയൊന്നുമില്ല. അങ്ങനെയാണ് ഇങ്ങനെയാണ് ചക്കയാണ് മാങ്ങയാണ് തേങ്ങയാണ്. എന്തിന് എന്തിനാണ് മോളെ ഇങ്ങനെ ഒറ്റയ്ക്ക് നിന്ന് കളിക്കുമ്പോൾ നീ എന്ത് അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ടെന്ന് അറിയോ ഗെയിമും കാര്യങ്ങളൊക്കെ. സെക്കൻഡ് തിങ് ഞാൻ നോട്ട് ചെയ്തിട്ടുള്ളത്, ഞാൻ മുന്നേയും പറഞ്ഞിട്ടുണ്ട്, റെസ്പെക്ട് എന്ന് പറഞ്ഞൊരു സാധനം ജാസ്മിന്റെ ഏഴ് അയലത്ത് കൂടെ പോയിട്ടില്ല കേട്ടോ. സി, ആടെ വയസ്സിന് മൂത്ത ആൾക്കാരൊക്കെ രാവിലെ എണീച്ചപാടും കാല് തൊട്ട് വന്ദിക്കണം എന്നല്ല ഞാൻ പറയുന്നത്. സംസാരിക്കുന്ന കാര്യങ്ങൾ കുറച്ചൊക്കെ ശ്രദ്ധിക്കാം, മനസ്സിലായില്ലേ? ഇപ്പം രതീഷ് ചേട്ടൻ അവിടെയുണ്ട്. അത് എത്ര ലൈക്ക് ഏജ് മാറ്റർ ആണെന്ന് വെച്ചാൽ മാറ്റർ ആണ്. ഒരു ഒരു സമയത്ത് അൻസി അൻസിബ അൻസിബ ആണെന്ന് തോന്നുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞാൻ ജാസ്മിനേക്കാൾ എത്രയോ മൂത്തതാണ്, എന്നിട്ട് പോലും കുട്ടി എന്നൊക്കെയുള്ള ഒരു സംഭവം അത് ജാസ്മിൻ അത് മനസ്സിലാവാത്തത് കൊണ്ടാണോ എന്താണെന്ന് അറിയില്ല. പിന്നെ എടോ പോടോ പോടെ താൻ ഏതാ അതാ ഇതാ. പിന്നെ പിന്നെ രതീഷ് ചേട്ടൻ്റെ അടുത്ത് ഗസ്റ്റായിട്ട് വന്ന ഇങ്ങോട്ട് ഉണ്ടാക്കാൻ നിൽക്കണ്ട, ഗസ്റ്റായിട്ട് വന്ന് എന്ത് എന്തൊക്കെയാണ് ആ കുട്ടി പറയുന്നത്? അഗെയിൻ ഞാൻ പറയുന്നു, റെസ്പെക്ട് എന്ന് പറയുന്നത് കാല് തൊട്ട് വന്ദിക്കണം അല്ലെങ്കിൽ പോയി തൊഴണം, താലപ്പൊലി എടുത്ത് ഒഴിയണം എന്നല്ല. ഒരു ഒരു സാമാന്യ മാനേഴ്സ് കാണിക്കാം, സാമാന്യ മാനേഴ്സ് അതുപോലും ഈ പറയുന്ന ജാസ്മിൻ ഇല്ല എന്നുള്ളതാണ് ബാക്കിയുള്ളവരോട് സംസാരിക്കുന്നത്. മുപ്പത്തിക്ക് നല്ല ബഹുമാനം കിട്ടുകയും വേണം അല്ലെ, കൈക്കോട്ട് പോലെ കിട്ടുകയും വേണം, നമുക്ക് തിരിച്ചോട്ട് കൊടുക്കാനും പറ്റില്ല. ഒരാളെ പോലും ഞാൻ ആ പെണ്ണതിനകത്ത് ബഹുമാനിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല, ഒരാളെ പോലും. ഈ പറയുന്ന ഗബ്രീനെ അല്ലാണ്ട്, ഏഹ് ഗബ്രീനെ പിന്നെ ബഹുമാനിക്കലല്ലോ, ഏഹ് അതല്ലാണ്ട് വേറെ ഒന്നും ഞാൻ കണ്ടു വേറെ ഒരാളെയും ഒരാൾക്കും റെസ്പെക്ട് കൊടുത്ത് സംസാരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. To be very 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 honest, ഭയങ്കര മോശമാണ് ജാസ്മിൻ, ഭയങ്കര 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 മോശമാണ്. അപ്പൊ ചിലപ്പോൾ എനിക്കറിയില്ല വീട്ടിലിനി പിന്നെ വാപ്പാനെയും ഉമ്മാനെയും പേര് പറഞ്ഞാണ് വിളിക്കുന്നില്ല, അവരെയും നീ എന്നാണ് വിളിച്ച് ശീലിച്ചെന്നുണ്ടെങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല.
എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്വാഭാവികമായിട്ടും അച്ഛനെയും അമ്മേനെയും നിങ്ങൾ അല്ലെങ്കിൽ ആ ഒരു ബഹുമാനം കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പുറത്തുള്ള ആൾക്കാർക്ക് ബഹുമാനം കൊടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. നമ്മളെ മുന്നിൽ കാണുന്നവർക്ക് നമുക്ക് അപ്പം നമ്മൾ വീട്ടിലെ പിന്നെ ഇപ്പം അത്താനെയും ഉമ്മാനെയും ഒക്കെ നീ എന്നൊക്കെയാണ് പേരൊക്കെയാണ് വിളിച്ചത്, എടോ എന്നൊക്കെയാണ്, പോടേ എന്നൊക്കെയാണ് അച്ഛനോടും അമ്മേനോടും അല്ല അത്താനോടും ഉമ്മാനോടും പറഞ്ഞ് ശീലിച്ചതെങ്കിൽ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഒരാളെയും ബഹുമാനിക്കാൻ വേണ്ടി അറിയില്ല. അതൊക്കെ വീട്ടിൽ നിന്നും തുടങ്ങേണ്ടതാണ്. റെസ്പെക്റ്റ് ഒക്കെ വീട്ടിൽ നിന്ന് പറഞ്ഞു കൊടുക്കേണ്ടത് തന്നെയാണ്. ചിലപ്പം ചെറുത് തൊട്ടിട്ടേ അത്താനെയും ഉമ്മാനെയും ഒക്കെ എടി പൊടി നീ പോടാന്നൊക്കെ കാരണം അത് ഫണ്ണായി എടുത്തിട്ടുണ്ടാവും, പിന്നെ അത് ശീലിച്ചിട്ടുണ്ടാവും, അങ്ങനെയാവാം. റെസ്പെക്ട് എന്ന് പറഞ്ഞ സാധനം ഇല്ല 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 ഇല്ല, ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഇല്ല. സംസാരിക്കുന്ന രീതി, മുഖത്തുകൊണ്ടുള്ള ചേഷ്ടകളും കൈകൊണ്ടുള്ള ആംഗ്യങ്ങളൊക്കെ ഭയങ്കര ഭയങ്കര ഡിസ്റെസ്പെക്ട്ഫുൾ ആണ്. ജാസ്മിൻ അത് ശ്രദ്ധിച്ചേ പറ്റുള്ളൂ. അത് ശ്രദ്ധിക്കണം നിർബന്ധമൊന്നുമില്ല, അതൊക്കെ ആ കുട്ടീൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളല്ലേ അല്ലേ. അത് ചിലപ്പം അങ്ങനെ ശീലിച്ച് മറ്റേ പഠിച്ചതല്ലേ പാടും, what ever it is. പിന്നെ ഇപ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജാസ്മിന് ഗബ്രി ഇല്ലാണ്ട് പറ്റില്ല. ഗബ്രിക്ക് ജാസ്മിൻ ഇല്ലെങ്കിൽ വലിയ പ്രശ്നമൊന്നുമില്ല. ജാസ്മിനാണ് ഗബ്രി ഗബ്രി ഇല്ലാണ്ട് പറ്റാത്തത്. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഇവർ തമ്മിൽ അടിയാവുന്നുണ്ട്. പിന്നെയും പോയിട്ട് റസ്മിനെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ ജാസ്മിൻ പറയുന്നുണ്ട്. അതെനിക്ക് കേൾക്കാൻ താല്പര്യമുണ്ട്. ഇവൻ ഓടിപ്പോകുന്നുണ്ട്, ഇവള് പിന്നാലെ തുജെ ദേഖാ തോ യ ജാനാ സനം അങ്ങനെ ഇവളും പോകുന്നുണ്ട്. പിന്നെ നിൽക്ക് നീ അവളുടെ മെക്കിട്ട് കയറാൻ നിൽക്കണ്ട, അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്റെ പൊന്നുമക്കളെ, എന്തൊരു നാടകമാണിത്. സ്ക്രീൻ സ്പേസിന് വേണ്ടി അടിയുണ്ടാക്കുന്നു, പിന്നെയും ഒന്നാവുന്നു, അടിയുണ്ടാക്കുന്നു, പിന്നെയും ഒന്നാവുന്നു. വേറെ ഒന്നുമില്ല കേട്ടോ പറയാൻ. പിന്നെ ദയവ് ചെയ്ത് ജാസ്മിൻ ഗബ്രി ഫാൻസിനോടാണ് നിങ്ങൾ ബോസ് അണ്ണനോട് റിക്വസ്റ്റ് ചെയ്യണം ബാക്കിയുള്ളവരുടെ കോണ്ടന്റ്സും കൂടി കുറച്ചൊക്കെ പുറത്ത് വിടാൻ വേണ്ടിയിട്ട്. ഇവരെ മാത്രം കാണിക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെയൊക്കെ പറയേണ്ടി വരുന്നത്. ഓക്കെ, വേറെ ഓപ്ഷൻ ഇല്ല. ഇവരെ തന്നെ കാണിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യുക, നമ്മൾ എന്ത് ചെയ്യും അല്ലയ്യ? ഏഹ് നിങ്ങളതൊന്ന് ഒന്ന് ആലോചിക്കണം. ഓക്കെ, അത് കഴിഞ്ഞ് കുണുവാവക്ക് പിന്നെ വാരി കൊടുക്കുന്നൊക്കെ ഉണ്ട്. ഒരു ഉസുറും പുളിയും ഉളുപ്പും നാണും മാനും മര്യാദയും ഇല്ലാണ്ട് വേണം അത് ബിതുങ്ങുന്നുമുണ്ട്. അവൾ പറയുന്നുണ്ട്, നീ ഭക്ഷണം കഴിക്കാണ്ടിരിക്കുമ്പോൾ എനിക്കത് ഭയങ്കര പ്രശ്നമാണ്, നീ ചിരിക്കാണ്ടിരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര പ്രശ്നം, നീ കക്കൂസ് പോകാണ്ടിരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമാണെന്നൊക്കെ പറയുന്നുണ്ട്. ഉണ്ടാവും, കാണും. പ്രേമമല്ലേ, പ്രണയത്തിന് കണ്ണില്ല മൂക്കില്ല വായില്ല എന്നൊക്കെയാണല്ലോ. ഉം. അതിന്റെ ഭാഗമായിട്ട് അങ്ങനെയൊക്കെ തോന്നില്ല, ഒരു അതിശയമല്ല, തോന്നിക്കോട്ടെ. ഉം. പക്ഷെ ഇതൊക്കെ ഡ്രാമയാണ്. നമുക്ക് ഇതൊരു കോണ്ടന്റ് ആണ്, നമുക്കതൊരു റവന്യൂ ആണ്, കാണുന്നവർക്ക് അതൊരു എന്റർടൈൻമെന്റ് ആണ്. എന്റർടൈൻമെന്റ് ആണെങ്കിൽ അത് എന്റർടൈൻമെന്റ് ആണ്. അങ്ങനെ മാത്രം ഇതിനെ കണ്ടാൽ മതി. പക്ക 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 ഡ്രാമയാണ് ഇതൊക്കെ. എന്നാലും നമുക്കൊരു മനോസുഖം അല്ലെ, ഇങ്ങനെ പിന്നെ ഉക്കി വിടുന്ന സമയത്ത് നമുക്കൊരു മനോസുഖം. പക്ഷെ കുറേയൊക്കെ ക്യാരക്ടർ അതിനകത്ത് റിവീൽ ആവുന്നുണ്ട്, കുറേ ആളുടെ ക്യാരക്ടറും കാര്യങ്ങളൊക്കെ അതിനകത്ത് റിവീൽ ആവുന്നുണ്ട്. ജിൻഡോ ചേട്ടൻ എന്ന് പറഞ്ഞാൽ ഗെയിമിന്റെ കാര്യത്തിലും അല്ലെങ്കിൽ ടാസ്കുകളൊക്കെ വരുന്ന സമയത്ത് കിടിലനാണ്. ഡൂഡും പിന്നെ പറയേണ്ട സമയത്ത് പറയുന്നുണ്ട്, ഗെയിമും കാര്യങ്ങളൊക്കെ കളിക്കുന്നുണ്ട്. ഋഷി ഋഷിയും അടിപൊളിയാണ് കേട്ടോ. ഈ പറയുന്ന ഓട്ടം ചാട്ടം അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ഋഷിയും അടിപൊളിയായിട്ട് ഗെയിമും കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്.
പിന്നെ ഇപ്രാവശ്യത്തെ നോമിനേഷൻ, പിന്നെ ഒന്ന് അഭിഷേക് അഭിഷേക് ബ്രോ ആണെന്ന് തോന്നുന്നു പറഞ്ഞൊരു സാധനം അടിപൊളിയാണ്. കാരണം ഇനി പവർ റൂമിലേക്ക് ഭയങ്കര എന്താ പറയുക, നല്ല പ്ലേയേഴ്സിനെ കയറ്റാണ്ട് കുറച്ച് വീക്കായിട്ട് നിൽക്കുന്നവരെ കയറ്റിയിട്ട് ബാക്കിയുള്ളവരെ നോമിനേഷനിൽ കൊണ്ടുവരാന്നുള്ളത് നല്ല കിടിലനായിട്ടുള്ള ഒരു ഐഡിയ ആണ്. പക്ഷെ നടക്കില്ല, നടക്കില്ല. നമ്മളെ ബോസ് എണ്ണം തീരുമാനിക്കും, അല്ലാണ്ട് പ്രേക്ഷകർക്ക് ഇതിനകത്ത് ഒരു മാങ്ങാത്തൊലി ഒരു പങ്കും ഇതിനകത്തില്ല. ഏഹ് പിന്നെ അതുകൊണ്ട് അതൊന്നും നടക്കുന്ന നടപടിയാണെന്ന കേസല്ല. ടി ആർ പി എയിലാണ് ഉള്ളത്, അതിനൊക്കെ ബോസണ്ണൻ അതിനകത്ത് പിടിച്ചു നിർത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം ആർക്കും വേണ്ട, അതിനകത്ത് പിടിച്ചു നിർത്തും. പിന്നെയും പിന്നെയും ഞാൻ പറഞ്ഞു, പ്രേക്ഷകരെ വോട്ടിന്റെ കാര്യത്തിലോ ഒന്നിലുമല്ല അതിനകത്ത് പിന്നെ എവിക്ഷനും സാധനവും നടക്കുന്നുള്ളത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ പിന്നെയും മുന്നേയും പറഞ്ഞിട്ടുണ്ട്, കുറേ ആൾക്കാർ പുറത്തു പോകേണ്ട സമയം അതിക്രമിച്ചു. ഓക്കെ, എന്തായാലും അങ്ങനെ അങ്ങനെ പോട്ടെ. നമുക്ക് ഈ ഒരു സീസൺ ഇനി കുറച്ച് ദിവസം കൂടിയല്ലേ ഉള്ളൂ, കുറച്ച് ദിവസം കൂടിയല്ലേ ഇവരുടെ ഈ പറയുന്ന ഗബ്രീനെയും ഇതിനൊക്കെ കാണേണ്ട ആവശ്യമുള്ളൂ അല്ലേ. പിന്നെ അഖിൽ മാരാർ, റിനോഷ്, ഹനാൻ, പിന്നെ റനീഷ്, അങ്ങനത്തെ ഒക്കെ കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ശോഭ ശോഭ പറയുന്ന അവര്, ആ ചേച്ചി, അവരുടെ ഒക്കെ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതിനൊക്കെ ഒരു എൻഡ് ആവട്ടെ, അല്ലെങ്കിൽ കുറച്ചൊക്കെ പേരുകളൊക്കെ പുറത്തു വന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടാവല്ലോ അല്ലെ. ഓക്കെ, what ever, അതൊന്ന് ഒന്ന് എല്ലാ പേരുകളും എല്ലാം ഒന്ന് പുറത്ത് വന്നതിന് ശേഷം നമുക്കതിനെക്കുറിച്ച് തീർച്ചയായിട്ടും ഞാൻ സംസാരിക്കുന്നതായിരിക്കും. കാരണം നമ്മൾ ഒരു ഒരു പ്രാവശ്യം തൊട്ട ടോപ്പിക് ആയതുകൊണ്ട് തന്നെ. അപ്പൊ ഇതൊക്കെയാണ് ഇതുവരെ ഉള്ള സാധനങ്ങൾ. എന്താന്നുള്ളത് നമുക്ക് കണ്ടറിയാം. എന്തെങ്കിലുമൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനങ്ങൾ നടന്നു കഴിഞ്ഞാൽ do share. അല്ലാണ്ട് എനിക്ക് വേറെ ഒന്നും പറയാനില്ല. എനിക്ക് കാണാനുള്ള മടി കൊണ്ടാണ് കേട്ടോ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പറഞ്ഞത്. ഷെയർ ചെയ്ത് തരുന്ന ആൾക്കാരുണ്ട് കേട്ടോ. Thank you so much. നിങ്ങളത് ചെയ്യണം ചെയ്യണം. ഇത്രയും ദിവസം ഞാൻ വീഡിയോ ഇടാനായിട്ടും കണ്ടിന്യൂസ്ലി എനിക്ക് കുറേ ടോപ്പിക്കുകൾ അയച്ചു തന്ന ആൾക്കാരുണ്ട്. Thank you so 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 much.